നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് നിഫ്റ്റി ഡമാലിന് കീഴെ ഇട്ടായിരുന്നു 75 പോയിന്റ് വരയ്ക്കും. നോക്കുന്ന സമയത്തിൽ ഒരു 50 പോയിന്റ് താളായിരുന്നു. ബാങ്ക് നിഫ്റ്റിയും താളെ തന്നെ ഇട്ടിരിക്കുന്നു. ഇത് തന്നെ പറഞ്ഞായിരുന്നു, ഇതന്നെ ലിമിറ്റ് എന്ന്. അടുത്ത ആഴ്ചയിൽ ട്രംപ് ഭാഗവതർ നമുക്കൊരു ഷോക്ക് കൊടുത്തെങ്കിൽ 24,800, 24,750-ക്കൊക്കെ വരും. RBI rate cut വന്നായിരുന്നു, RBI rate cut പോയായിരുന്നു, എല്ലാം ഓവറായി. സോ ഇനി RBI rate കട്ടിനെ വെച്ചിട്ട് ഇനി നമുക്ക് ഭജന പാടാൻ പറ്റത്തില്ല. സ്വർണം തിരിച്ചു റോക്കറ്റിൽ കയറിയായിരുന്നു 9100 ഇപ്പോൾ. 24 ക്യാരറ്റ് ഇപ്പോൾ വന്നിട്ട് 9978 ആണ്. സോ നമ്മൾ 8500 പ്ലസ് ടാക്സസ് പറഞ്ഞത് ഇന്ന് 9100 പ്ലസ് ടാക്സസിൽ ഇരിക്കുന്നു. ഇരുന്നാലും ബോണ്ട് മ്യൂച്വൽ ഫണ്ട് പറഞ്ഞതുപോലെ ഒരു 15% ഇടണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു 15% ഇറങ്ങത്തില്ല എന്ന് നോക്കാം. ഇതിന് ഏതൊരു പോസിബിലിറ്റീസും എൻ്റെ കണ്ണിന് കാണാൻ പറ്റിയില്ല. ഇന്നും സെൻട്രൽ ബാങ്ക്സ് വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്ന ന്യൂസാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് കാരണമും റിസർവ് ബാങ്കിൻ്റെ ബൾട്ടി കാരണമും Manappuram, South Indian Bank, Muthoot Finance ഇതൊക്കെ കൊടിക്കെട്ടി പറന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ തീസിസ് ഇതുവരയ്ക്കും കറക്റ്റായിട്ട് വർക്കൗട്ട് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇന്ന് വേറെ വാക്യങ്ങളൊക്കെ നോക്കാം. അമേരിക്കയിൽ ആദ്യത്തെ ന്യൂസ് എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ കോർ ഇൻഫ്ലേഷൻ 2.8 ആക്ച്വലി 0.1 കൂടിയിരിക്കുന്നു. എല്ലാവരും 0.3 കൂടും എന്ന് വിചാരിച്ചു. എല്ലാം ചേർന്ന് പറഞ്ഞ ഇൻഫ്ലേഷൻ 2.4. എന്നെ ചോദിച്ചാൽ ഇവർ കട്ട് ചെയ്യത്തില്ല. ഇതിലും ഇൻഫ്ലേഷൻ കയറാൻ തന്നെ പോസിബിലിറ്റീസ് കൂടുതലിരിക്കുന്നു, ഇറങ്ങാൻ ചാൻസസ് കുറവാണ്. ഇരുന്നാലും നമുക്ക് 1.25 കട്ട് നമുക്ക് നോക്കിയിരിക്കാം. ഇത് ആഗസ്റ്റ് ആൻഡ് സെപ്റ്റംബറിൽ തന്നെ അറിയാൻ പറ്റും. ബട്ട് അതിൻ്റെ അകം ഇന്നും 2-3 ഇൻഫ്ലേഷൻ ട്രേഡിംഗ് വരാൻ പോസിബിലിറ്റീസ് ഇരിക്കുന്നു. ഇത് കാരണം 0.25 കട്ട് കാരണം ഒന്നും ആകാൻ പറ്റത്തില്ല എന്താ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ടാരിഫ് പ്രോബ്ലം സോൾവ് ആയില്ലെങ്കിൽ ടൊയോട്ട, സുബാറോ, ഹോണ്ട പ്രഷർ ഇരിക്കും. ഓവറോൾ $19 ബില്യൺ പ്രോഫിറ്റ് അഫക്റ്റ് ആകുമെന്ന് പറയുന്നു. അമേരിക്കയ്ക്കും ജപ്പാനിനും പെരിയ ഒരു വേൾഡ് ടൈസ് ഇരിക്കുന്നു. ആ പ്രോബ്ലം ഡെഫിനറ്റായിട്ട് സോർട്ട് ഔട്ട് ആകും. എവിടെയെങ്കിലും വലുതായിട്ട് കറപ്ഷൻ വന്നെങ്കിൽ ആക്കിനെ തീർക്കാൻ ടൈം ഇരിക്കുന്നു ജപ്പാൻ മാർക്കറ്റിൽ. അടുത്ത ന്യൂസൊക്കെ ഇന്ത്യയെക്കുറിച്ച് നോക്കാം. ടാറ്റയിൽ ഒരു വലിയ ന്യൂസ് ടാറ്റ ട്രസ്റ്റിൻ്റെ മൂലം നടക്കുന്ന ചേഞ്ചാണ്. അതായത് ഇത് ടാറ്റ ആൻഡ് സൺസ് ബോർഡിൽ നടക്കുന്ന ചേഞ്ച്. ടാറ്റ ആൻഡ് സൺസിൽ എന്ത് റൂളെന്ന് വെച്ചാൽ 70 വയസ്സായെങ്കിൽ നിങ്ങൾ റിട്ടയർഡായി പോകണം, അൺലെസ് നിങ്ങൾ ട്രസ്റ്റിലിരുന്ന് വന്നാൽ മാത്രം. ട്രസ്റ്റിലിരുന്ന് 3 പേര് മാത്രം തന്നെ. ഒരാളെ പേര് വിജയ് സി, ഇന്നൊരാൾ വന്നിട്ട് വേണു ശ്രീനിവാസൻ, നോയൽ ടാറ്റ, അതിൻ്റെ ശേഷം ലാസ്റ്റായിട്ട് മെഹുൽ മിസ്ത്രി. ഈ 4 പേരും പെർമനൻ്റ് ആയിട്ടിരിക്കും. മറ്റേ ആൾക്കാരൊക്കെ റൊട്ടേഷനിൽ പോയിട്ട് പോയിട്ട് വരും. ഇതിൽ വന്നിട്ട് ലിയോ പുരിഹി റിസൈൻ ചെയ്തിട്ട് പോയായിരുന്നു. ലാൽസ് വെൽത്ത് അപ്പം തന്നെ TVS ചെയർമാനായിരുന്ന ആൾ 60 വയസ്സായ കാരണത്തിൽ 2 സ്ഥലത്തിലിരുന്ന് റിട്ടയർഡായി. ഇയാൾക്കും ഒരു റീപ്ലേസ്മെൻറ്റ് കിട്ടണം. ഇങ്ങനൊരു ബോർഡ് പൊസിഷനും കാലിയായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇൻസൈഡറിൽ ബാസ്ക്കറ്റ് ബഡ് റിട്ടയർഡായി. ഹർഷാന്ന് ഇനിയൊരാളിരിക്കുന്നു. അയാൾക്കും ഇപ്പോൾ പെട്ടെന്ന് 70 വയസ്സാകും. ഗ്രൂപ്പിൻ്റെ അകത്തെ നരേന്ദ്രയ്ക്ക് നല്ല ഒരു ചാൻസ് ഇരിക്കുന്നു ടാറ്റ ആൻഡ് സൺസ് ബോർഡിൽ ചേരാൻ. അയാൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഇരിക്കുന്നു ആ സ്റ്റീൽ ടേൺ അറൗണ്ട് ചെയ്യുന്ന സമയത്തിൽ. കാരണം PA നരേന്ദ്രന് ചാൻസ് ഇരിക്കുന്നതായിട്ടാണ് പറയുന്നു. ഇത് വന്നിട്ട് ടാറ്റ സൺസിൽ രതൻ ടാറ്റയ്ക്ക് ശേഷം ആദ്യം കംപ്ലീറ്റ് ആയിട്ട് ബോർഡിനെ റീവൈൻഡ് ചെയ്യുന്നു. ഈ ബോർഡ് റീവാമ്പ് എങ്ങനെ ഇരിക്കുമെന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നിയോൽ ടാറ്റയുടെ ഇംപ്രിൻറ്റ് എങ്ങനെ ഇരിക്കുമെന്ന് ടാറ്റയിൽ എങ്ങനെയെന്ന് അറിയാൻ പറ്റും. ഇത് എന്തെന്ന് വെച്ചാൽ നമുക്കൊരു ടൈം വേണം, ഈ ട്രാൻസിഷൻ ടൈം എങ്ങനെ ഇരിക്കുന്നെന്ന് നോക്കാൻ. ടാറ്റ ഫാമിലിയുള്ള വലിയ ന്യൂസ് ഇത് തന്നെ. അടുത്ത വലിയ ന്യൂസ് വന്നിട്ട് ലെൻസ് കാർട്ടിനെ കുറിച്ചാണ്. കാർട്ട് എന്ന കമ്പനി നിങ്ങളടുത്ത് ഒരുപാട് ദിവസം മുമ്പ് ഞാൻ ട്രെൻഡ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്റ്റാർട്ടപ്പ് വേണ്ട, സ്റ്റാർട്ടപ്പ് ക്യാപിറ്റൽ ചെയ്യാൻ കാശില്ല, അമേരിക്കയിൽ കാശില്ല, കാരണം നിങ്ങൾ തലയിൽ തൊപ്പിയെ മാറ്റും, ഇതിനെ വിട്ടാൽ വേറെ ചാൻസ് ഇല്ല എന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ലെൻസ് കാർട്ടിൻ്റെ ടേൺ ഓവർ നിങ്ങളെ തലയിൽ കൊണ്ടിടും. ലെൻസ് കാർട്ട് തലയിൽ തൊപ്പിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചാൻസ് തന്നുവെങ്കിൽ IPO വരാൻ പോകുന്നു, മേക്കിംഗ് ലോസ്, ഫൈനലി പ്രോഫിറ്റബിൾ കമ്പനി ആകും. ബട്ട് വാല്യുവേഷൻ എന്താണ് അവർ എതിർനോക്കുന്നു എന്നും അറിയത്തില്ല. എന്നിട്ട് $1 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് എന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നു. ബട്ട് മാർക്കറ്റ് ലിസ്റ്റിങ്ങിൽ എങ്ങനെ പോകുമെന്ന് അറിയുന്നില്ല. ഓരോ സമയത്തിൽ നോക്കാം. ഈ കൊണ്ട് ലെൻസ് കാർട്ട് വന്നിട്ട് ലോസ് മേക്കിംഗ് കമ്പനിയാണ്. PMs rice ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ഈ റേഞ്ചിന് പോകുന്നു. ടാറ്റ ഇലക്ട്രോണിക്സിലിരുന്ന ഒരു വലിയ ന്യൂസ്. ടാറ്റ ഇലക്ട്രോണിക്സ് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് വെച്ചാൽ ഇവിടെ ഫാബ് ഇടാൻ പോകുന്നു. PMസിലൊപ്പം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇവാനിൽ നൂറ്റുകണക്കായ ആൾക്കാരെ ടൈവാനിന് അയച്ച് ഡയറക്റ്റ് അവിടെ ഓൺ the job training ചെയ്യുന്നതായിട്ട് ന്യൂസ് വന്നിരിക്കുന്നു. ടാറ്റ ഇലക്ട്രോണിക്സിൽ our on the job training start ചെയ്ത്. സോ ഫാബ്രിക്കേഷൻ ആദ്യം വന്നിട്ട് ടാറ്റാസ് തന്നെ ചെയ്യും, നമുക്ക് വിശ്വരം. സോ ഇതാണ് ടാറ്റ ഇലക്ട്രോണിക്സ് വന്ന ന്യൂസ്. ജൂബിലി ഫുഡ്വേഴ്സ് എന്ന കമ്പനി അവർ വന്നിട്ട് മെഡിക്കൽ ബിസിനസ് ചെയ്യുന്നു, ഡ്രഗ് ഡിസ്കവറിയിലിരുന്നു. ജൂബിലിയൻ ഫുഡ് എന്ന കമ്പനി വന്നിട്ട് ബേസിക്കലി വന്നിട്ട് ഡോമിനോസ്, ഹാർട്ട് ബ്രെഡ് ഇതൊക്കെയാണ് ചെയ്യുന്നത്. കൊക്കോലയുടെ ബോട്ട്ലറിൽ മൈനോറിറ്റി സ്റ്റേക്ക് വാങ്ങാൻ പോകുന്നു. അതിന് ഇവർക്ക് റൈറ്റ്സ് വന്നിരിക്കുന്നു. ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് വെച്ചാൽ കാശ് റൈസ് ചെയ്യണം. അവിടെ രണ്ട് ലിസ്റ്റഡ് കമ്പനീസ് ഇരിക്കുന്നു. ഒന്ന് വന്നിട്ട് മരുന്ന് കമ്പനി, ഇനിയൊന്ന് വന്നിട്ട് ഫുഡ് കമ്പനി. ഫുഡ് കമ്പനി ഭയങ്കര വാല്യുവേഷനിലിരിക്കുന്നു. അങ്ങനെ പതുക്കെ കൈമാറ്റി വിട്ടുവെങ്കിൽ 2000 കോടി രൂപ വരും. ആ 2000 കോടീനെ എടുത്ത് പതുക്കെ ഹിന്ദുസ്ഥാൻ ബോട്ടിലറിൽ ഇടാമെന്ന് വിചാരിക്കുന്നു. ഞാൻ തിരികെ തിരികെ നിങ്ങളടുത്ത് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇതുപോലത്തെ കമ്പനിയൊക്കെ വാല്യുവേഷനെ ജസ്റ്റിഫൈ ചെയ്യാനേ പറ്റത്തില്ല. വാല്യുവേഷൻ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ഇവർ വന്നിട്ട് ഈ സമയം കൊണ്ട് നമുക്ക് വലുതായിട്ട് പ്രോഫിറ്റ് വരത്തില്ല. അപ്പോൾ എന്താ അറിഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ ഓണറെ സൈഡിൽ വിട്ടിട്ട് സൈക്കിൾ ഗ്യാപ്പിൽ അതിനെ വിറ്റ് ഇന്നൊരു സ്ഥലത്തിൽ ഡൈവേഴ്സിഫൈ ചെയ്യാൻ പോകുന്നു. നിങ്ങളും ഞങ്ങളും ബുദ്ധിയില്ലാതെ ഇതിനെ വാങ്ങി വച്ചിരിക്കുന്നു. ഇത് കാരണം നമ്മൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. ക്യാം ഭർത്തിയാര വൈഫ് തന്നെ സോഫിയ ഭർത്തിയ ഒരു KK ബിർളാര ഡോക്ടറാണ്. അവരുടെ അടുത്ത് തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസ് പേപ്പർ ഇരിക്കുന്നു. ഇത് തന്നെ ജൂബിലിനെ കുറിച്ച് നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ. ഇപ്പോൾ വന്നിട്ട് എല്ലാവരും ഹോൾസെയിൽ കാർ ഇങ്ങനെ വിറ്റായിരുന്നു അങ്ങനെ വിറ്റായിരുന്നു എന്ന് പറയുന്നു. മാരുതി ഇങ്ങനെ സൈക്കിളിൽ ഓട്ടിക്കൊണ്ടേയിരിക്കുന്നു. മഹേന്ദ്ര അങ്ങനെ റേസ് അടിച്ചു.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ എല്ലാവരും എന്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ ഡീലേഴ്സുമേ കാറ് അവിടെ മാറ്റിയായിരുന്നു. ഒരു 4 മാസത്തെ സെയിൽസ് വന്ന് ഇപ്പോൾ ഒരു ഡീലറിൻ്റെ അടുത്താണ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. കാറിനെ വിൽക്കാൻ പറ്റിയില്ല. ഇത് കാരണം 52,000 കോടി എല്ലാ ഡീലേഴ്സും ചേർന്ന് മാർക്കറ്റിൽ നിന്ന് കടൻ വാങ്ങി ഈ കമ്പനിക്ക് കെട്ടിയിരിക്കുന്നു. 4 മാസത്തിൽ നിങ്ങൾ സപ്ലൈ ചെയ്തില്ലെങ്കിലും സ്റ്റോക്ക് ഇരിക്കുന്നു. കമ്പനി വിൽക്കാൻ വിൽക്കാൻ വാങ്ങുന്നു. ഇവരെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. മാർക്കറ്റ് പ്രഷർ കാരണം ഇവർ വാങ്ങി വച്ചിരിക്കുന്നു ഈ സ്റ്റോക്കിന്. നിങ്ങളടുത്ത് പറഞ്ഞതുപോലെ ശമ്പളം ഉണ്ടെങ്കിൽ തന്നെ ഡിമാൻഡ് ഇരിക്കും. ശമ്പളവും കറക്റ്റായി കിട്ടുന്നതില്ലെങ്കിൽ ജോലിയും മറ്റ് കിട്ടുന്നില്ല. ഇത് കാരണം ഡിമാൻഡ് എന്ന് പറയുന്നത് എവാപ്പറേറ്റ് ആയി. ഇത്രയും 1 കോടി രൂപയെങ്കിലും എത്ര പേര് വാങ്ങാൻ പറ്റും? അതുപോലെ തന്നെ ഇതും. കാരണം ഈ സമയം കൊണ്ട് കാർ മാർക്കറ്റ് അത്ര വലുതായിട്ടൊന്നും പിക്കപ്പ് ആകത്തില്ല എന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇത് കാരണം ഹൈ വാല്യൂ കാർ കമ്പനി നിങ്ങൾ വാങ്ങിയെങ്കിൽ അതിൽ അകപ്പെടും. ഇതുവരെ ടൊയോട്ട ഇറങ്ങിയില്ല. ടൊയോട്ട ഇറങ്ങിയെങ്കിൽ ഹോണ്ട കൂട്ട് മാർക്കറ്റിൽ ഇറങ്ങിയതുപോലെ ഇതിനെ ചെയ്ത് അവർ തീർക്കും. സമയം കൊണ്ട് നമ്മൾ മാരുതിയെ അവോയ്ഡ് ചെയ്യുന്നത് നമുക്ക് വളരെ നല്ല ന്യൂസാണ്. ഇപ്പോൾ ടാറ്റാസും എന്ത് പറയുന്നതെന്ന് വെച്ചാൽ 2027-ലിരുന്ന് ഞങ്ങൾക്ക് എർത്ത് മാഗ്നറ്റ്സ് വേണ്ട, എർത്ത് മാഗ്നറ്റ് ഇല്ലാതെ ഞങ്ങൾ EVനെ ചെയ്യും. ഇനി ഒരു 3 കൊല്ലത്തിന് മാത്രം ഞങ്ങൾക്ക് എർത്ത് മാഗ്നറ്റ്സ് നിങ്ങൾ തന്നാൽ മതിയെന്ന്. ഇത് കാരണം എല്ലാ ഓട്ടോ കമ്പനീസും പ്രഷറിലിരിക്കുന്നു. ഇതിൽ ബിഗ് ബോയ്സൊക്കെ വളരെ നല്ല സർവേ ആവും. സ്മാൾ ബോയ്സൊക്കെ ഇരിക്കുന്ന ഇടം അറിയാതെ ഊതി പോകും. ഇതിൽ സ്മാൾ ബോയ്സൊക്കെ വളരെ നന്നായിട്ട് അടിപെടും. സ്മാൾ ബോയ്സ് എന്ന് പറയുന്നത് ഹീറോ ഇലക്ട്രിക് പോലത്തെ കമ്പനിയാണ്, which is already facing bankruptcy. ICICI ബാങ്കിൽ ഒരു വലിയ ഫ്രോഡ് നടന്നിട്ടുണ്ട് കോട്ടാലിൽ. മാനേജറെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അയാൾ എല്ലാ FDയുടെ പല വർഷം ബാങ്കിന് വരാത്തവർക്ക് ഓൺ നമ്പറിനെ ചേഞ്ച് ചെയ്ത് അവരുടെ സ്വന്തക്കാരനെ അഡ്രസ്സിനൊക്കെ കൊടുത്ത് അതിനെ ക്രെഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടും സ്വന്തക്കാരുടെ അക്കൗണ്ടായിട്ട് കൊടുത്ത് നിയർലി 3 കോടി അവർ അടിച്ചായിരുന്നു. 3 കോടി രൂപയെ വെച്ച് എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാർക്കറ്റിൽ മങ്ങാത്ത കളിച്ചു. ഇതിൽ ഫുള്ളായിട്ട് വൈപ്പൗട്ടായി. കമ്പനിയുടെ കാശും കൂടെ ചേർത്താണ് വൈപ്പൗട്ടായത്. ഇത് കാരണം റിക്കവറിക്ക് ഏതൊരു പോസിബിലിറ്റീസും ഇല്ല. ഇത് കാരണം ബാങ്ക് ICICI എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ തെറ്റ് ഞങ്ങളതാണ്, പക്ഷെ അത് തെറ്റായ അക്കൗണ്ടിലാണ് എടുത്തത്, നിങ്ങൾ കാശിന് തരാം എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. സോ ഹോപ്പ്ഫുള്ളി ഇൻവെസ്റ്ററിൻ്റെ കാശ് തിരികെ വരും. എല്ലാവരും ആപ്പിളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സൈക്കിൾ ഗ്യാപ്പിലിരിക്കുന്ന ഡിഫറൻസിൽ സാംസങ് മദ്രാസിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത് അവർ നമ്പർ 1 പൊസിഷനിൽ പോയി, നമ്പർ 2 തന്നെ ആപ്പിൾ. ഇത് കാരണം നിങ്ങൾ ആപ്പിൾ ആപ്പിൾ എന്ന് വിചാരിച്ചുകൊണ്ട് ട്രൂ ഫിഗേഴ്സിനെ വിടാതിരിക്കുന്നത് നല്ലത്. ഇന്ന് ഭയത് കർണാടക ബാങ്ക് പോലത്തെ stocks കയറിയിരുന്നാലും എല്ലാം ഭയങ്കര അട്രാക്റ്റീവ് വാല്യുവേഷനിൽ ഇരിക്കുന്നു. നിങ്ങളിതിനെ കൺസിഡർ ചെയ്യാം. അദാനിനെ കുറിച്ച് ഒരു വലിയ ന്യൂസ് വന്നിട്ടുണ്ട്. അദാനി എന്ത് പറയണമെന്ന് വെച്ചാൽ 2027-ൽ എയർപോർട്ട് ബിസിനസ് മാത്രം തന്നെ താൻ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. $27 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യണം എന്നിരിക്കുന്നു. ഇത് എന്ത് എനിക്ക് മനസ്സിലായില്ല എന്ന് വെച്ചാൽ അമേരിക്കയിൽ ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റത്തില്ല.
LICക്ക് കൊടുക്കണമെന്നാൽ LIC ഈ ബിസിനസ്സിനെ ചെയ്യാം. എന്തിനാ ഒരു ഇന്റർമീഡിയേറ്റർ എന്നാണ് എനിക്ക് സംശയം. 100% ബോണ്ടിനെ വന്നിട്ട് LIC തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങൾ പതിയെ പതിയെ ചേർത്ത ഒരു 500-1000 രൂപ പണമാണ്. നിങ്ങളെ മരണത്തിൻ്റെ ശേഷം വീട്ടിൽ പോകാനും അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിൻ്റെ ശേഷം നമുക്ക് പ്രയോജനപ്പെടാനും വേണ്ടിയ കാശാണത്. അതിനെടുത്ത് LIC പറയും ഒരു മങ്കാത്ത കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ നമ്മൾ റെക്കോർഡ് ചെയ്ത് തീർത്തായിരുന്നു. ഇന്നൊരു വൈകുന്നേരം 2 മണി പോലെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എയർ ഇന്ത്യയുടെ ഒരു പ്ലെയിൻ 7878 അഹമ്മദാബാദിലിരുന്ന് കാറ്റ്വിക്ക് ലണ്ടനിൽ പോകുന്ന വഴിയിൽ ടേക്ക് ഓഫ് ആയ ഉടനെ താഴെ വീണു അഹമ്മദാബാദിൽ. മോസ്റ്റ് ലൈക്ലി എഞ്ചിൻ ഫെയിലിയർ ആയിരിക്കാം. ഗവൺമെൻറ്റും ശരി, എയർ ഇന്ത്യയും ശരി, എത്ര പേർ സർവേ ആയി, എന്തൊക്കെ ആയി എന്ന ഡീറ്റെയിൽസ് ഇതുവരെ വന്നില്ല. ആസ് സൂൺ ആസ് ഡീറ്റെയിൽസ് വന്ന ഉടനെ നാളെ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. എത്ര പേര് രക്ഷപ്പെട്ടെന്ന് അറിയത്തില്ല. ബട്ട് നമ്മളെ പ്രാർത്ഥനയൊക്കെ ആ റെയിനിലിരുന്ന് 240 പേർക്ക് ഇരിക്കണം. ഹോപ്പ്ഫുള്ളി ആരും മരിക്കരുത്, എല്ലാവരും രക്ഷപ്പെടണം എന്ന് നമ്മൾ ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കണം. അതൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വീഴുന്ന കാരണത്താൽ ഗ്രൗണ്ടിലിരിക്കുന്ന ആൾക്കാർക്ക് മുന്നേ ഛേദം വരരുത്. ഇതിനെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കാം. ഇത് കാരണം ഇന്ന് ടാറ്റയിലുള്ള എല്ലാ ഷെയർസും താഴെ ഇറങ്ങിയിരിക്കുന്നു. ഇൻഡിഗോ, സ്പേസ് എയർലൈൻ stocks എല്ലാം താഴെ വീണിരിക്കുന്നു. ജനറൽ മാർക്കറ്റ് വീക്കായതും എല്ലാം കറപ്ഷൻ ആയിരിക്കുന്നു. മാർക്കറ്റ് 275 പോയിന്റ് നിഫ്റ്റിയും 900 പോയിന്റ് സെൻസെക്സും വീഴുന്നിരിക്കുന്നു. RBIക്കായ വന്ന ഈ ഒരു കഷ്ടമായ നേരത്തിൽ RBIക്ക് വന്ന ഗെയിൻസൊക്കെ സെറ്റിൽ ചെയ്തു. ബോയിങ് കമ്പനിയുടെ ഷെയർ വന്നിട്ട് 7% താഴെ വീണിട്ടുണ്ട്. ബോയിങ് കമ്പനിയിൽ കുറച്ച് കൊല്ലമായിട്ട് കുറച്ച് പ്ലെയിൻസൊക്കെ പ്രോബ്ലമായിട്ട് തന്നെ ഇരിക്കുന്നു. ഏത് മോഡൽ വീണിരിക്കുന്നതെന്ന് നോക്കാം. 737, 787. ചില സ്ഥലങ്ങളിൽ 787 എന്ന് പറയുന്നു, ചില സ്ഥലങ്ങളിൽ 747 എന്ന് പറയുന്നു. ഡീറ്റെയിൽസ് വന്നതിന് ശേഷം ആ ഡീറ്റെയിൽ അനലൈസ് ചെയ്യാം. ഇന്ന് ഇത് തന്നെ ന്യൂസ്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനും ക്ലിക്ക് ചെയ്യുക. പക്ഷേങ്കിൽ ഈ വീഡിയോ നിങ്ങളെ ബന്ധുക്കാർക്കും നിങ്ങളെ ഫ്രണ്ട്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.